ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസം മനുഷ്യർക്ക് പല മേഖലയിൽ കുതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ബഹിരാകാശത്തേക്ക് പഠനത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനുമടക്കം അയക്കുന്ന ഉപഗ്രഹങ്ങൾ വലിയ സഹായമാണ് നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒപ്പം പ്രതിരോധ മേഖലയിലും ശക്തമായ സ്വാധീനമായി കൃത്രിമ ഉപഗ്രഹങ്ങൾ പല രാജ്യങ്ങൾക്കും സഹായമായി നിലകൊള്ളുന്നുമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പഹൽഗാമിൽ സാധാരണ മനുഷ്യർക്ക് നേരെ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 26 ജീവനുകളാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. നിലവിൽ ബഹിരാകാശ മേഖലയിൽ നിർണായക സ്വാധീനമുള്ള ഇന്ത്യക്ക് ഇത്തരത്തിലൊരു തിരിച്ചടി ഇനി ഉണ്ടാകാതിരിക്കാൻ ഇപ്പോൾ വഴി തേടാൻ ഒരുങ്ങുകയാണ് ISRO. 15,000 kilometre കര അതിർത്തി പങ്കിടുന്ന രാജ്യം China, Pakistan, Nepal, Bhutan, Myanmar, Bangladesh, Sri Lanka, Thailand, Indonesia എന്നീ രാജ്യങ്ങളുമായാണ് ഇന്ത്യ കര ജല അതിർത്തി പങ്കിടുന്നത്. ഇതിൽ നേപ്പാൾ, ചൈന, ഭൂട്ടാൻ എന്നിവയുമായി കരവഴി മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്. 15,000 കിലോമീറ്ററോളം വരും ഇത്. 7,500 കിലോമീറ്ററിലധികം കടൽ വഴിയുള്ള അതിർത്തിയും ഇന്ത്യക്കുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും ഇന്ത്യക്കുണ്ട്. പ്രധാനമായും പാകിസ്ഥാനും ചൈനയുമാണ് ഇന്ത്യയുടെ അതിർത്തി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന രാജ്യങ്ങൾ. ഈ അതിർത്തികൾ സുരക്ഷിതമാക്കാൻ നിലവിൽ ഇന്ത്യക്ക് 55 സാറ്റലൈറ്റുകൾ മാത്രമാണുള്ളത്. Cartosat 2C, 2D, Cartosat 3A, 3B, RISAT 2A എന്നിവയൊക്കെയാണ് പ്രതിരോധ നിരീക്ഷണത്തിന് ഇന്ത്യ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾ. ഇവയുടെ എണ്ണം വരുന്ന 3 വർഷത്തിനകം 100 മുതൽ 150 എണ്ണം വരെ കൂടണം എന്നതാണ് ISRO chairman V Narayanan ലക്ഷ്യമിടുന്നത്. 600-ലധികം കൃത്രിമ ഉപഗ്രഹങ്ങളാണ് നിലവിൽ ചൈനയുടേതായി ബഹിരാകാശത്തുള്ളത്. ഇവയിൽ പഠനങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കുമായാണ് ഭൂമിയോട് ചേർന്ന് പല കൃത്രിമ ഉപഗ്രഹങ്ങളെയും സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയെ സൂക്ഷിക്കണമെന്നാണ് അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞയാഴ്ച അമേരിക്ക നൽകിയ മുന്നറിയിപ്പ് അനുസരിച്ച് തങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ ചൈനീസ് കമ്പനികൾ നൽകുന്ന സാറ്റലൈറ്റ് സേവനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ്. കാരണം ഭൂമിയുടെ അച്ചുതണ്ടിനോട് ചേർന്നുള്ള ചൈനീസ് സാറ്റലൈറ്റുകൾ മറ്റ് രാജ്യങ്ങളുടെ രഹസ്യവിവരങ്ങൾ ചോർത്തി ചൈനീസ് സർക്കാരിന് നൽകുമെന്നാണ് അമേരിക്ക പറയുന്നത്. ചൈനീസ് സാറ്റലൈറ്റ് കമ്പനികൾ മറ്റ് രാജ്യങ്ങളുടെ ഈ മേഖലയിലെ ആധിപത്യം ഇല്ലാതാകുകയും ചൈനീസ് ആധിപത്യം കൊണ്ടുവരികയും ചെയ്യുമെന്നാണ് അമേരിക്ക കരുതുന്നത്. ഇത് നടന്നാൽ ചൈനീസ് സർക്കാർ നേരിട്ട് ഈ രംഗം ഭരിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുമുണ്ട്. സ്വകാര്യ മേഖലയ്ക്കും സാധ്യത. രാജ്യത്തിന്റെ അതിരുകൾ കാക്കാൻ കൂടുതൽ സാറ്റലൈറ്റുകളും അവ വഴി നിരീക്ഷണവും ആവശ്യമാണ്. ബഹിരാകാശ വകുപ്പ് സെക്രട്ടറി കൂടിയായ വി നാരായണൻ പ്രതിരോധ മേഖലയിൽ മോദി സർക്കാർ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ ഭാവിയിൽ സാറ്റലൈറ്റുകളും റോക്കറ്റുകളും നിർമ്മിച്ച ഈ മേഖലയിൽ ശക്തമാകാൻ സ്വകാര്യ മേഖലയെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. നമുക്ക് ഈ മേഖലയിൽ കൂടുതൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ വേണമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ISROയുടെ സഹായത്തോടെ സ്വകാര്യ കമ്പനികൾക്ക് ഈ മേഖലയിൽ വലിയ സംഭാവന ചെയ്യാനാകുമെന്ന് അദ്ദേഹം കരുതുന്നു. ഈ അടുത്തിടെയാണ് ഇന്ത്യ സാറ്റലൈറ്റ് ഡോക്കിംഗ് വിജയകരമായി നടപ്പാക്കിയത്. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവ മാത്രമാണ് മുൻപ് ഈ നേട്ടങ്ങൾ കൈവരിച്ച രാജ്യങ്ങൾ.
പ്രതിരോധ മേഖലയ്ക്ക് പുറമെ മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായി കാലാവസ്ഥാ മാറ്റം അറിയാൻ ഉപയോഗിക്കുന്ന ഒരു സാറ്റലൈറ്റിന്റെ പണിപ്പുരയിലാണ് ISRO എന്ന് ഡോക്ടർ നാരായണൻ അറിയിച്ചു. G20 രാജ്യങ്ങളിലാണ് ഇത് ഉപകാരപ്പെടുക. അമേരിക്കയും ചൈനയും അടക്കം പല രാജ്യങ്ങളും പ്രതിരോധത്തിന് പുറമെ രാജ്യങ്ങളെ നിരീക്ഷിക്കാനും ഇപ്പോൾ സാറ്റലൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യം കൂടുതൽ ക്രമീകരണങ്ങൾ നടത്തുകയാണ്. പാകിസ്ഥാന്റെ കടന്നുകയറ്റം ഇനി ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ എല്ലാ സജ്ജീകരണവും ഇന്ത്യ നടത്തുമെന്നത് തീർച്ചയാണ്.